Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ബിഗ് ബോസിൽ ഇപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുകയാണ്. ഇന്ന് ഇവർക്ക് നൽകിയിരിക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ, Bigg boss എന്ന സിനിമയിലെ നായകൻ അല്ലെങ്കിൽ നായിക അതാരാണെന്ന് തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ വില്ലനെ തിരഞ്ഞെടുക്കണം. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റിനെയും കൂടി തിരഞ്ഞെടുക്കണം. അങ്ങനെ ഓരോരുത്തരും 3 പേരെ തിരഞ്ഞെടുക്കണം. ഏറ്റവും കൂടുതൽ ആളുകൾ നായികയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അനുമോളെയാണ്. ചിലർ പോസിറ്റീവായിട്ടും പറയുന്നുണ്ട്, ചിലർ നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. കാരണമായിട്ട് അവർ പറഞ്ഞത് അനുമോൾക്കാണ് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നത്, ഏറ്റവും നന്നായിട്ട് കരയാൻ അറിയാവുന്നത്. Bigg boss എന്ന ഈ മൂവിയിൽ ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതും Anumol തന്നെയാണ്. Anumol ആദ്യം കരഞ്ഞ് ഒരു അയ്യോപാവമായിരുന്നു, പിന്നീട് പെട്ടെന്ന് ബോൾഡായി. മിക്ക മൂവീസിലും അങ്ങനെ തന്നെയായിരിക്കും നായികമാരും. അതുകൊണ്ടാണ് അനുമോളെ ഇത്രയും പേര് തിരഞ്ഞെടുക്കാൻ കാരണം. അനുമോളെ കൂടാതെ നായകൻ അല്ലെങ്കിൽ നായിക എന്ന കാറ്റഗറിയിലേക്ക് Shanavas, Aneesh, Nevin, Sabuman എന്നിവർക്കും വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വിഭാഗം വില്ലനായിരുന്നു. Anumol നായിക ആയതുകൊണ്ട് തന്നെ വില്ലനായി എല്ലാവരും തിരഞ്ഞെടുത്തിരിക്കുന്നത് നെവീനെയാണ്. അതിന് പ്രധാന കാരണം നെവീൻ്റെ സ്വഭാവം തന്നെയാണ്. Nevin നായകനെ പോലെ നമ്മുടെ കൂടെ നിൽക്കും, എന്നിട്ട് പെട്ടെന്നായിരിക്കും നമുക്ക് എതിരെ നിന്ന് വില്ലനാവുന്നത്. പ്രധാനമായും എല്ലാവരും നെവിൻ്റെ പേര് പറയാൻ കാരണം ഇന്നലെ അനുമോളുമായി നടന്ന ആ ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ ആഴ്ച വരെ അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നടന്നൊരു വ്യക്തിയാണ് Nevin. എന്നിട്ട് ഇന്നലത്തെ ടാസ്കിൽ അനുമോൾക്ക് ഒന്നാം സ്ഥാനം കിട്ടാൻ പാടില്ല എന്നൊരു ഉദ്ദേശം കൊണ്ട് തന്നെ തൻ്റെ കയ്യിലിരുന്ന 9 കോയിനുകളാണ് Aryan ന് നൽകിയത്. ആ ഒരു സംഭവം വെച്ചാണ് എല്ലാവരും നെവീനെ ഇപ്പോൾ വില്ലനാക്കിയിരിക്കുന്നത്. നെവീനെ കൂടാതെ വില്ലനായി മറ്റുള്ളവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് Akbar, Shanavas, Adhila, Binny എന്നിവരെയാണ്. ഇനി അവസാനത്തെ കാറ്റഗറി ബാക്ക്ഗ്രൗണ്ട് ആക്ടർ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ആക്ടർ. ഏറ്റവും കൂടുതൽ പേര് തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറയാണ്. നായികയായ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ് Noora അവിടെ ചെയ്യുന്നത്. നൂറയും ആദിലയും അത് തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു കാറ്റഗറി എന്തായാലും എല്ലാവരും കൃത്യമായിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. Noora ഒരിടയ്ക്ക് നല്ല രീതിയിൽ കത്തി വന്നിരുന്നു, നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങിയിരുന്നു. പക്ഷേ പെട്ടെന്നാണ് വീണ്ടും ഒതുങ്ങിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അനുമോളുടെ സപ്പോർട്ടിംഗ് ആക്ടറായിട്ട് തന്നെയാണ് Noora Bigg boss ഹൗസിൽ നിൽക്കുന്നത്. എല്ലാവരും ഈ റീസൺ കൊണ്ട് തന്നെയാണ് നൂറെ സപ്പോർട്ടിംഗ് ആക്ടറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നൂറെ കൂടാതെ ഈ കാറ്റഗറിയിലേക്ക് മറ്റു ചിലർ വോട്ട് ചെയ്തത് Aneesh, Adhila, Sabuman, Lakshmi, Binny എന്നിവരെയാണ്. എന്തായാലും നല്ലൊരു കലക്കൻ ടാസ്ക് ആയിരുന്നു. എല്ലാവരും നല്ലതുപോലെ ചെയ്തു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.